ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനും മറ്റ് രണ്ടു പേർക്കും വേണ്ടിയുള്ള തെരച്ചിൽ നടത്താനുള്ള ഡ്രഡ്ജർ ഘടിപ്പിച്ച ടഗ് ബോട്ട് കാർവാറിൽ നിന്നും പുറപ്പെട്ടു. ഉച്ചയോടെ ഗംഗാവാലിയിലെ പുതിയ പാലം സ്ഥിതി ചെയ്യുന്ന മഞ്ജുഗുഡിയിലെത്തുമെന്നാണ് പ്രതീക്ഷ. വേലിയിറക്ക സമയത്ത് രണ്ട് പാലങ്ങളും കടന്ന ബോട്ട് ഷിരൂരിലെത്തിക്കാനാണ് ശ്രമം. വിവരങ്ങൾ ജോസഫ് അഗസ്റ്റിൻ നൽകും. ജോസഫ്, ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാനായ കാണാതായ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ ഇന്ന് തെരച്ചിലിന് വേണ്ടിയുള്ള ഡ്രഡ്ജർ ഇന്ന് ഷിരൂരിൽ എത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എപ്പോഴാണ് എത്തുക എന്നുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്.
ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടിക്രമങ്ങളെല്ലാം തന്നെ ഇന്നലെ തന്നെ പൂർത്തിയാക്കിയതാണ്. ഇന്നലെ വൈകിട്ടോട് രാത്രി എട്ട് മണിയോട് കൂടി ഈ കാർവാർ തീരത്ത് ഉൾപ്പെടുന്ന ടഗ് ബോട്ട് പുറപ്പെട്ടു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഒമ്പത് മണിയോട് കൂടി, അതായത് രാവിലെ ഒൻപത് മണിയോട് കൂടി ഇത്തരത്തിൽ മഞ്ജുഗുണയിൽ ഇത്തരത്തിൽ ബോട്ട് എത്തും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതായത് ഈ മഞ്ജുഗുണ എന്ന് പറയുന്നത് ഈ പുഴയും കടലും ചേരുന്ന ഒരു അഴിമുഖ ഭാഗമാണ്. ഇവിടെ നിന്ന് രണ്ട് പാലങ്ങൾ മറികടന്ന് വേണം ഇത്തരത്തിൽ ഈ ഗംഗാവാലി പുഴയിൽ ഈ അപകടം നടന്ന സ്ഥലത്ത് എത്തിച്ചേരുവാൻ. ഇതിന് ഇപ്പോൾ തടസ്സമായി നിൽക്കുന്നത് ഈ ഈ പാലങ്ങൾ തന്നെയാണ്. ഈ പാലം കടക്കണമെങ്കിൽ പ്രധാനമായും ഈ വേലിയിറക്ക സമയത്ത് മാത്രമാണ് സാധ്യമാകുക എന്നാണ് ഇപ്പോൾ അധികൃതർ വിശദമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മഞ്ജുഗുണിയിൽ എത്തിയാൽ തന്നെ വൈകിട്ട് ഓടെയാണ് ഇത്തരത്തിൽ ഗംഗാവാലി പുഴയിലൂടെ ഇറക്കി ഈ അപകട സ്ഥലത്തേക്ക് ഈ ടഗ് ബോട്ട് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഈ വേലിയിറക്ക സമയത്ത് ജലനിരപ്പ് കുറയുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഈ ബോട്ട് ഇങ്ങോട്ട് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഈ ബോട്ട് എത്തുന്ന ഈ ടഗ് ബോട്ട് എത്തുന്നതോടുകൂടി ഈ ഇത്തരത്തിൽ നാളെ നാളെ എത്തുന്നതോടു കൂടി തന്നെ ഇത്തരത്തിൽ ദൗത്യം മറ്റന്നാളോട് കൂടി പൂർണ്ണമായും സജ്ജമാകും എന്നാണ് ഇപ്പോൾ വിലയിരുത്തുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വലിയ പോരാട്ടങ്ങൾ തന്നെ, വലിയ ശ്രമങ്ങൾ തന്നെയാണ് നടത്തിയത്. ഈ ഡ്രഡ്ജർ എത്തിക്കുന്നതിന് വേണ്ടി വലിയ ഇടപെടലുകൾ നടത്തുന്ന നടത്തിയതിന്റെ ഭാഗമായി തന്നെയാണ് ഈ ഡ്രഡ്ജർ സംവിധാനം ഇവിടെ എത്തിയത്. ഈ ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ ഈ അർജുന്റെ ക്യാബിൻ, അർജുന്റെ ലോറിയും അതുപോലെ തന്നെ അർജുനെയും മറ്റ് ഷിരൂരിലെ അപകടത്തിൽ കാണാതായ രണ്ട് കന്നഡിഗരെയും കണ്ടെത്താൻ സാധിക്കുമെന്നൊരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടമുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട മറ്റ് നടപടിക്രമങ്ങളെല്ലാം തന്നെ ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. പത്ത് ദിവസത്തേക്കുള്ള തിരച്ചിലാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇതിനാവശ്യമായിട്ടുള്ള തുകയടക്കം ഇപ്പോൾ ജില്ലാ ഭരണകൂടം സംസ്ഥാന സർക്കാർ ഇപ്പോൾ കമ്പനി അധികൃതർക്ക് കൈമാറിയിട്ടുണ്ട്. ഇന്നൊരു പ്രത്യേക യോഗം ചേരുന്നുണ്ട് എന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. ഈ യോഗത്തിൽ ഈ ദൗത്യവുമായി ബന്ധപ്പെട്ട നിർണായക തീരുമാനങ്ങളെടുക്കും. ഇതിന്റെ ഭാവി എന്താകും, ഇതിലെ തീരുമാനങ്ങൾ എന്താകും എന്നാണ് ഈ ഈ പ്രധാനമായും നാം ഉറ്റുനോക്കുന്നത്. മാത്രവുമല്ല, ഈശ്വർ മാൽപെ, അതുപോലെ തന്നെ നാവികസേനയുടെ വിദഗ്ധരായിട്ടുള്ള ആളുകൾ, എസ് ഡി ആർ എഫിന്റെ ആളുകൾ തുടങ്ങിയവർ ഈ ദൗത്യത്തിന്റെ ഭാഗമായി ഈ നാലാം ഘട്ട ദൗത്യത്തിന്റെ ഭാഗമായി വീണ്ടും അണിചേരുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇപ്പോൾ നിലവിൽ പ്രതിസന്ധിയായി നിൽക്കുന്നത് രണ്ട് പാലങ്ങളാണ്. ഈ വേലിയിറക്ക സമയത്താണ് ഇത്തരത്തിൽ ഈ പാലങ്ങൾ മറികടന്നുകൊണ്ട് ഇത്തരത്തിൽ ഗംഗാവാലി പുഴയിൽ ഈ അപകടം നടന്ന സ്ഥലത്തേക്ക് ഈ ടഗ് ബോട്ട് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ കാലാവസ്ഥ അനുകൂലമായി തുടരുന്ന ഒരു സാഹചര്യമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലും അത്തരത്തിൽ കാലാവസ്ഥ അനുകൂലമായി തുടരുന്ന ഒരു സാഹചര്യമായിരുന്നു. ഈ വരും ദിവസങ്ങളിലും അത്തരത്തിൽ കാലാവസ്ഥ തുടരുമെന്നാണ് കാലാവസ്ഥ വകുപ്പ് തന്നെ നൽകുന്ന മുന്നറിയിപ്പ്. എന്തായാലും കഴിഞ്ഞ തവണത്തിൽ നിന്ന് വിഭിന്നമായി പുഴയിലിറങ്ങി വലിയ ഡ്രഡ്ജർ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട്, മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനയിൽ കാര്യമായ കാര്യമായ കണ്ടെത്തലുകൾ നടത്താൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നാവികസേന എല്ലാ ദിവസവും ഇവിടെ എത്തി പരിശോധന നടത്തുന്നുണ്ട്. ഈ പുഴയിലിറങ്ങി ഇതിന്റെ നീരൊഴുക്ക് അടക്കമുള്ള കാര്യങ്ങളാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. മാത്രവുമല്ല, ഈ ഡെക്ക് ബോട്ട് കൊണ്ടുവരുന്നതിനാവശ്യമായി ഈ കാറ്റിന്റെ വേഗതയും ഒരു നിർണായക ഘടകമാണ്. അതുകൊണ്ട് തന്നെ കാറ്റിന്റെ വേഗതയും ഇത്തരത്തിൽ പരിശോധിക്കുന്നുണ്ട്. ഗംഗാവാലി പുഴയുടെ ഇരു വശങ്ങളിലും അതുപോലെ തന്നെ നടുഭാഗത്തും വലിയ രീതിയിൽ ചെളിയും മണ്ണും അതുപോലെ തന്നെ വലിയ പാറക്കഷ്ണങ്ങളും മരക്കഷ്ണങ്ങളും അടിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ആ ഭാഗത്തേക്ക് എത്തിപ്പെടുന്നതിൽ, ഈ ജെ സി ബി അടക്കം എത്തിച്ചേരുന്നതിൽ വലിയ പ്രയാസം നേരിട്ടുന്നത്. പിന്നീട് ഗോവയിൽ നിന്ന് വലിയ, അതായത് ഗോവയിൽ നിന്ന് വലിയ ഡ്രഡ്ജറുകൾ, അതായത് ക്രെയിൻ ഉൾപ്പെടുന്ന മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉൾപ്പെടുന്ന സംവിധാനമാണ് ഈ ഡ്രഡ്ജർ സംവിധാനം. ഈ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഈ പോയിന്റ് നമ്പർ ഫോറിൽ, അതായത് നാവികസേന കയർ കണ്ടെത്തിയ ഈ ശക്തമായ ലോഹഭാഗത്തിന്റെ സിഗ്നൽ ലഭിച്ച ഈ ഭാഗത്ത് പരിശോധന നടത്തും എന്നാണ് ഇപ്പോൾ പ്രധാനമായും ലഭിക്കുന്ന വിവരം. ഈ ദൗത്യവുമായി ബന്ധപ്പെട്ട ഒരു പൂർണ്ണ ചിത്രം ലഭ്യമാകണമെങ്കിൽ ഇന്ന് ഇന്ന് വൈകിട്ടോടു കൂടി ചേരുന്ന പ്രത്യേക യോഗത്തിന് ശേഷമായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട ഒരു പൂർണ്ണ ചിത്രം ലഭിക്കുകയുള്ളൂ. ഹരിത.
ശരി, ജോസഫ് അഗസ്റ്റിനാണ് വിവരങ്ങൾ നൽകിയത്.